നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നമ്മുടെ വാർത്ത ഇന്ന് തുടങ്ങുന്നത് നമ്മുടെ നാടിന്റെ ജലോത്സവം, കല്ലട ജലോത്സവം ഈ 28-ാം ഓണത്തിനാണ്. BCL വന്നപ്പം സ്വാഭാവികമായിട്ടും മറ്റ് ജലോത്സവങ്ങളായിട്ട് കൂട്ടിക്കെട്ടി സത്യത്തിൽ ഇതിന്റെ ഒരു മാറ്റ് കുറഞ്ഞു പോവുകയാണ് ഉണ്ടായത്. ഒരു നാട്ടിൽ സാധാരണക്കാരുടെ ഉത്സവമായിരുന്ന അത് നമ്മൾ ഹൈജാക്ക് ചെയ്ത പോലെയാണ് കുറേ നാൾ തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഇക്കുറി വീണ്ടും പഴയതിന്റെ ഗരിമയിലും പ്രൗഢിയിലും നമ്മുടെ നാടിന്റെ ഒരു വികാരം എന്ന നിലയിലാണ് ജലോത്സവം വരുന്നത്. ഈ 28-ാം ഓണനാളിൽ ജലോത്സവം മൺട്രോത്തുരുത്തിലെ കാര്യത്രക്കടവ് നട്ടായത്തിൽ നമ്മുടെ കൊച്ചുവള്ളങ്ങൾ പാഞ്ഞു പോകും. നമുക്ക് ആ ജലോത്സവ വാർത്തകളിലേക്ക് പോകാം. ഒപ്പം മറ്റു വാർത്തകളെ നമുക്ക് ശ്രദ്ധിക്കാം.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 7120 രൂപ, പവന് 56,960 രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ഹോസ്പിറ്റൽ ജംഗ്ഷൻ, കുണ്ടറ.
നാളെ ഒക്ടോബർ 5 അന്തർദേശീയ അധ്യാപക ദിനം, International Teachers Day, Global James Bond Day ആണ്. ഇന്ത്യയിൽ ഗവർണർ ജനറലായിരുന്ന കോൺവാലിസ് പ്രഭു അന്തരിച്ചു. 1805-ലായിരുന്നു ഈ അന്ത്യം. ശ്രീനാരായണ ഗുരു തന്റെ ശിഷ്യന്മാരായിരുന്ന ബോധാനന്ദൻ, സത്യവ്രതൻ, ഹനുമാൻഗിരി, രാമാനന്ദൻ, ശങ്കരാനന്ദൻ എന്നിവരോടൊപ്പം ശ്രീലങ്കയിലെത്തി. ഗുരു ആദ്യമായി കാവ്യവസ്ത്രം ധരിച്ചത് ഇവിടെ വെച്ചാണ്. 1918-ലായിരുന്നു ഈ സംഭവം. മലയാളിയായ ജസ്റ്റിസ് ഫാത്തിമ ബീവി സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയായി നിയമിക്കപ്പെട്ടു. 1989-ലായിരുന്നു ഈ ചരിത്ര സംഭവം. സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പിതാവെന്നറിയപ്പെടുന്ന സെയ്മൂർ ക്രേ അന്തരിച്ചു. 1996-ലായിരുന്നു ഈ വിയോഗം. DNAയുടെ തന്മാത്രാഘടന കണ്ടുപിടിച്ച മോറിസ് വിൽക്കിൻസ് ലണ്ടനിൽ അന്തരിച്ചു. 2004-ലായിരുന്നു ഇത്. ഡോൾഫിനെ ഇന്ത്യയുടെ ദേശീയ ജലജീവിയായി പ്രഖ്യാപിച്ചു. 2009-ലാണ് ഈ പ്രഖ്യാപനം. വിജ്ഞാനം പകർന്നും യുവമനസ്സുകളെ പ്രചോദിപ്പിച്ചും ഭാവിയെ രൂപപ്പെടുത്തുന്ന അർപ്പണബോധമുള്ള അധ്യാപകർക്കുള്ള ഹൃദയംഗമായ ശ്രദ്ധാഞ്ജലിയാണ് ലോക അധ്യാപക ദിനം. അധ്യാപകരുടെ വിലമതിക്കാനാവാത്ത സംഭാവനകളെയും തലമുറകളെ പരിപോഷിപ്പിക്കുന്നതിൽ അവരുടെ പങ്കിനെയും ഈ ആഗോള ആഘോഷം അംഗീകരിക്കുന്നു.
അധ്യാപകരുടെ പദവി സംബന്ധിച്ച 1966-ലെ യുനെസ്കോ ശുപാർശ അംഗീകരിച്ചതിന്റെ വാർഷികമാണ് ഈ അവധിക്കാലം. പ്രാരംഭ തയ്യാറെടുപ്പ്, തുടർ വിദ്യാഭ്യാസം, റിക്രൂട്ട്മെന്റ്, തൊഴിൽ, പഠന സാഹചര്യങ്ങൾ എന്നിവയ്ക്കായി അധ്യാപകരുടെ അവകാശങ്ങളും ഉത്തരവാദിത്തങ്ങളും സംബന്ധിച്ച മാനദണ്ഡങ്ങൾ ഇത് നിശ്ചയിക്കുന്നു. യുനെസ്കോയുടെ 2020-ലെ സന്ദേശം യുവ അധ്യാപകർ തൊഴിലിന്റെ ഭാവി എന്ന പ്രമേയത്തോടെ അധ്യാപന ദൗത്യത്തിന്റെ മൂല്യം ഊട്ടിയുറപ്പിക്കേണ്ടതിന്റെ നിർണായക പ്രാധാന്യം തിരിച്ചറിയുന്നു. അധ്യാപനം യുവജനങ്ങൾ പ്രഥമ പരിഗണന നൽകുന്ന തൊഴിലാക്കി മാറ്റാൻ അവർ ആഹ്വാനം ചെയ്യുന്നു. ഒക്ടോബർ 5, 1994-ൽ പാരീസിൽ യുനെസ്കോ വിളിച്ചു ചേർത്ത പ്രത്യേക ഇന്റർ ഗവൺമെന്റ് കോൺഫറൻസ് ILOയുമായി സഹകരിച്ച് അധ്യാപകരുടെ പദവി സംബന്ധിച്ച യുനെസ്കോ ILO ശുപാർശ അംഗീകരിച്ചപ്പോൾ ഒക്ടോബർ 1966 ലോക അധ്യാപക ദിനമായി യുനെസ്കോ പ്രഖ്യാപിക്കുന്നു.
കല്ലട ജലോത്സവം 12-ന്. മൺട്രോത്തുരുത്തിലെ കല്ലട ജലോത്സവം 28-ാം ഓണനാളിൽ കാരൂത്രക്കടവ് നെട്ടായത്തിൽ നടക്കും. ജലോത്സവം നടത്തിപ്പിനുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ വിലയിരുത്തുവാനും ജലോത്സവത്തിന് മുന്നോടിയായുള്ള ഘോഷയാത്രയ്ക്കും 12-ന് നടക്കുന്ന മത്സര വള്ളംകളിക്കും ആവശ്യമായ നിർദ്ദേശം നൽകുന്നതിനുമായി കോവൂർ കുഞ്ഞുമോൻ MLA ജനപ്രതിനിധികളുമായി ചർച്ച നടത്തി. ജലമേളയ്ക്ക് ആവശ്യമായ സർക്കാർ സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ടൂറിസം മന്ത്രിയുമായി സംസാരിക്കുകയും കത്ത് നൽകുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു നാടിന്റെ ഒത്തുകൂടലിന്റെ പ്രതീകമായ ജലമേള 28-ാം ഓണനാളിൽ തിരിച്ചുകൊണ്ടുവന്നതിൽ അഭിമാനം കൊള്ളുന്നതായും അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി സൂര്യകുമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തു.
കഴിഞ്ഞ അരനൂറ്റാണ്ടുകൾ ഏറെയായി തെക്കൻ കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ജലോത്സവമാണ് കല്ലട ജലോത്സവം. ഇത്തവണ ഒക്ടോബർ 12-ാം തീയതിയാണ് ജലോത്സവം നടത്തുന്ന തീയതി തീരുമാനിച്ചിട്ടുള്ളത്. 28-ാം ഓണം നാളിൽ മൺട്രോത്തുരുത്തുകാരുടെയും കിഴക്കേ കല്ലടക്കാരുടെയും പടിഞ്ഞാറേ കല്ലടക്കാരുടെയും ഈ മൂന്ന് പഞ്ചായത്തുകളിലെയും ജനങ്ങളുടെ ഒരു ദേശീയ ഉത്സവമാണ് കല്ലട ജലോത്സവം. ഇടയ്ക്ക് വെച്ച് ഈ 28-ാം ഓണം നാളിലുള്ള കല്ലട ജലോത്സവം മാറുകയുണ്ടായി. കാരണം ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് നടത്തി വരുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് CBL വന്നതോടുകൂടിയാണ് കല്ലട ജലോത്സവം CBLുമായി ആഡ് ചെയ്ത് നടത്താൻ തീരുമാനിച്ചത്. എന്നാൽ ഇത്തവണ CBL തൃക്കുന്നപ്പുഴയിൽ ഒരു പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അത് നടക്കുന്നതുകൊണ്ട് വളരെ പ്രസിദ്ധമായ കല്ലട ജലോത്സവവും കൊല്ലം ജലോത്സവവും കായംകുളം ജലോത്സവവും CBL നിന്നും ഇപ്പോൾ നടത്താൻ തീരുമാനിച്ചിട്ടില്ല. ഭാവിയിൽ അത് നടത്തുന്നതിനുള്ള തീരുമാനം ഗവൺമെൻറ് ഏറ്റെടുത്തിട്ടുണ്ട്. മൺട്രോത്തുരുത്തിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് രണ്ട് പഞ്ചായത്തുകളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഉത്സവമാണ് കല്ലട ജലോത്സവം. അത് ഇത്തവണ വളരെ ഭംഗിയായി വളരെ കാര്യമായി കൊണ്ടുപോകണം എന്ന് സംഘാടക സമിതി തീരുമാനിക്കുകയുണ്ടായി. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ കല്ലട ജലോത്സവം നടത്തിപ്പോരുന്നത് അതേ മെനു പ്രകാരം അതേ മാതൃകയിൽ തന്നെ വള്ളംകളിയുടെ തലേന്ന് സാംസ്കാരിക ഘോഷയാത്ര ഉൾപ്പെടെ, അതിനുശേഷം സാംസ്കാരിക സമാപന സമ്മേളനം, തുടർന്ന് പിറ്റേന്ന് 28-ാം ഓണത്തിന് 3 മണിക്ക് വള്ളംകളി ആരംഭിക്കും. വളരെ കൃത്യമായി യാതൊരു തടസ്സവുമില്ലാതെ സർക്കാരിൻ്റെ എല്ലാ സഹായത്തോടു കൂടി, പൊതുജനങ്ങളുടെ സഹായത്തോടു കൂടി, ചില പ്രസ്ഥാനങ്ങളുടെ സഹായത്തോടു കൂടി ആരൊക്കെ ഈ വള്ളംകളിക്ക് സഹായിക്കാൻ കഴിയുമോ അവരെയെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മനോഹരമായ ഒരു വള്ളംകളിയാണ് ഈ ഒക്ടോബർ 12-ാം തീയതി 28-ാം ഓണം നാളിൽ ഇവിടെ നടത്തപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും അക്കാര്യത്തിൽ സഹകരിക്കണം. ഒരാളും മാറി നിൽക്കരുത്. നമ്മളുടെ ഒരു ദേശീയ ഉത്സവം എന്ന നിലയിൽ ഒരാളും മാറി നിൽക്കരുത്. നമ്മുടെ ജനപ്രതിനിധികളുടെ എല്ലാം പൂർണ്ണമായ സഹായം അക്കാര്യത്തിലുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ പൂർണ്ണമായ സഹകരണം ആവശ്യമാണ്. എല്ലാ മേഖലകളെയും ടച്ച് ചെയ്തുകൊണ്ട് വലിയ സാമ്പത്തിക ബാധ്യതയാണ് നിലവിൽ ഉള്ളത്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം സാമ്പത്തിക ബാധ്യത വന്നിട്ടുണ്ട്. ആരുടെയും തലയിൽ വെച്ച് കെട്ടാതെ നമുക്ക് കൂട്ടായി ആലോചിച്ചുകൊണ്ട് തന്നെ സാമ്പത്തിക സമാഹരണം ഉൾപ്പെടെ നടത്തിക്കൊണ്ട് ഇത് ഒരു വലിയ വിജയമാക്കി തീർക്കാൻ നമുക്ക് കൂട്ടായി പരിശ്രമിക്കാം. അതിന് എൻ്റെ പൂർണ്ണമായ സഹായം ഉണ്ടാകും എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ.
ഗാന്ധി സ്മൃതി യാത്ര. അഹിംസയിലൂടെ വിജയം കണ്ടെത്താൻ കഴിയുമെന്ന് ലോകത്തെ പഠിപ്പിച്ച നേതാവാണ് മഹാത്മാഗാന്ധിയെന്ന് CR Mahesh MLA. കൊന്നും കൊലവിളിച്ചും നഷ്ടം വരുത്തിയും പിടിച്ചെടുത്തും വിജയം നേടിയാൽ ഏറ്റവും കൂടുതൽ ദുഃഖവും നഷ്ടവുമാണ് ഉണ്ടാകുകയെന്നും അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി സഹന സമരം തെരഞ്ഞെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് ശാസ്താംകോട്ട ബ്ലോക്ക് കമ്മിറ്റി കിഴക്കേക്കല്ലട ചിറ്റുമലയിൽ നിന്നും മൂന്നുമുക്കിലേക്ക് നടത്തിയ ഗാന്ധി സ്മൃതി യാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബ്ലോക്ക് പ്രസിഡന്റ് വൈ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു.
സ്മൃതിയാത്ര ചിറ്റുമലയിൽ കെപിസിസി അംഗം എം വി ശശികുമാരൻ നായർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റുമാരായ വിനോദ് വില്ലേത്ത്, രാജു ലോറൻസ്, കല്ലട രമേശ്, കല്ലട വിജയൻ, തുണ്ടിൽ നൌഷാദ്, ചന്ദ്രൻ കല്ലട, ദിനേശ് ബാബു, രവി മൈനാഗപ്പള്ളി, തോമസ് വൈദ്യൻ, കുമ്പേലിൽ ഗോപാലകൃഷ്ണപിള്ള, കെ ജി ലാലി, വർഗീസ് തരകൻ, കോശി അലക്സ്, നകുലരാജൻ, ഉമാദേവി പിള്ള, മായാദേവി, ശ്രീരാഗ് മഠത്തിൽ, വിജയമ്മ, Simon Varghese, Biju Chittumala, Riyas Parambil, S Meenakumari, Jayasree Ramanan, Shaji Muttom, Sarath, Cyrus Paul, Johnson, Mani Vrindavanam, M Y Nisar, Gopan Peruvelikkara, Shibu Munro, Santhosh Kidappuram, Abdul Salam Poruvazhi, Roy Muthuvilakkad, Madathil Zubair Kutty, Johnson Vaidyan, Geevarghese എന്നിവർ സംസാരിച്ചു.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ+ നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
കെഎസ്ഇബി ഉപഭോക്തൃ സംഗമം നടത്തി. കെഎസ്ഇബി കുണ്ടറ ഡിവിഷൻ ഉപഭോക്തൃ സംഗമം ജില്ലാ പഞ്ചായത്ത് അംഗം സി ബാൾഡുവിൻ ഉദ്ഘാടനം ചെയ്തു. ഇളമ്പള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഡി അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. Executive engineer R Baiju, S Udayamani, C S Sony, R T Binu, C M Saifuddin, Anilkumar, Sunny Jose എന്നിവർ സംസാരിച്ചു. പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കണം: പി സി വിഷ്ണുനാഥ് എംഎൽഎ. കേരളത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ നടപ്പിൽ വരുത്തിയ മൂന്ന് പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്ന് പി സി വിഷ്ണുനാഥ് എംഎൽഎ. സാമൂഹ്യ പെൻഷൻ ലഭിക്കുന്ന, അംശാദായം അടയ്ക്കുന്ന തൊഴിലാളികൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന പെൻഷൻ, വിധവകൾക്കും വികലാംഗർക്കും ലഭിച്ചുകൊണ്ടിരുന്ന മൂന്ന് പെൻഷനും നടപ്പിൽ വരുത്തി പാവങ്ങളെ സഹായിക്കാൻ പിണറായി ഗവൺമെന്റ് തയ്യാറാകണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മോദിൻമുക്ക് വാർഡ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. യുഡിഎഫ് ചെയർമാൻ കുരീപ്പള്ളി സലീം അധ്യക്ഷത വഹിച്ചു. DCC secretary Raghu Pandavapuram, block president Raju Panicker, Vinod G Pillai, K Mini, K Baburajan, K B Shahal, Mukhathala Gopi, Shefeeq Kodiyattu, Shan Keralapuram, Pallimon Sarath, Jamaluddin, Abhilash B Koshy, Jayakumar Kottankara, Biju Jacob, Sudharma Govind Pillai എന്നിവർ സംസാരിച്ചു. മാലിന്യമുക്ത പേരയം പദ്ധതി. സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായി 2025 മാർച്ച് 31-ന് മാലിന്യമുക്ത പേരയം പദ്ധതി പ്രഖ്യാപിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഓണമ്പലം കോട്ടപ്പുറം കനാലിന് സമീപം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ വിനോദ് പാപ്പച്ചൻ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ക്ഷേമസമിതി അധ്യക്ഷൻ എൻ ഷേർലി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രതിജ വൈ, ചെറുപുഷ്പം, ജോസഫ് ഹെൻറി, ജോജി വർഗീസ്, പ്രസാദ്, അഖിൽ, കപിൽദാസ് എന്നിവർ നേതൃത്വം നൽകി. ചങ്ങാതിക്കൂട്ടം ആരംഭിച്ചു. ഇളമ്പള്ളൂർ KGB Government UP School social service സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ 2 ദിവസം നീണ്ടു നിൽക്കുന്ന ചങ്ങാതിക്കൂട്ടം ഓറിയന്റേഷൻ ക്യാമ്പിന് തുടക്കമായി. ഇളമ്പള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു. PTA president Saji DR അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് എസ് ശ്രീദേവി, വാർഡംഗം C M Saifuddin, staff secretary C gene, Sunilkumar, Leenamol Das എന്നിവർ സംസാരിച്ചു. PTA committee അംഗങ്ങൾ നേതൃത്വം നൽകി. മാജിക്, കരവിരുത്, പാട്ടരങ്ങ്, നാടൻ കളികൾ, യോഗ, ആരോഗ്യം, വ്യക്തിത്വ വികസനം, ഉദ്യാന നിർമ്മാണം എന്നിവയാണ് ക്യാമ്പിലെ
കുറുക്കന്റെ കൗശലം കുട്ടിക്കഥകളിലെ നിറസാന്നിധ്യമാണ്. നമ്മുടെ ഇടയിലും വളഞ്ഞ വഴികളിലൂടെ കാര്യങ്ങൾ സാധിക്കാൻ ഇറങ്ങിപ്പുറപ്പെടുന്ന കുറുക്ക സ്വഭാവമുള്ളവരുണ്ട്. എന്നാൽ ഇത്തരം കുറുക്കന്മാർ പിടിക്കപ്പെടുന്നത് ഓരിയിടുന്നതിലൂടെയാണ്. എന്തുകൊണ്ടാകാം കുറുക്കന്മാർ ഓരിയിടുന്നത്? പലയിടങ്ങളിലായി താമസിക്കുന്ന കുറുക്കന്മാർ ഒരുമിക്കാനും ഒരുമിച്ച് നായാട്ടിനു പോകാനുമുള്ള സന്ദേശമാണ് അവരുടെ ഓരിയിടൽ. കുറുക്കൻ മാത്രമല്ല, ചെന്നായും നാടൻ പട്ടികളും ചിലപ്പോൾ ഓരിയിടാറുണ്ട്. കാനിഡേ കുടുംബത്തിലെ അംഗങ്ങളായ ചെന്നായ്ക്കളും കുറുക്കന്മാരും പലതരം ശബ്ദങ്ങൾ മുഖേന ചില പ്രത്യേക സന്ദേശങ്ങൾ അന്യോന്യം കൈമാറാറുണ്ട്. ചെന്നായ്ക്കൾ കൂട്ടമായി ഇര തേടുമ്പോൾ ഇതുപോലുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നു. ഇതിനു പുറമെ സന്താനോൽപാദന കാലത്ത് ആണിനും പെണ്ണിനും ചില പ്രത്യേക ഓരിയിടലുണ്ട്. ചില സമയത്ത് ഇവരുടെ ഓരിയിടലിന്റെ കാരണം പേടിയോ വിശപ്പോ ദേഷ്യമോ ആയിക്കൂടെന്നുമില്ല.
കിഴക്കേക്കല്ലട ചിന്താദീപം സാഹിത്യ സമിതി പൊതുയോഗം നാളെ നടക്കും. പുസ്തക സമാഹരണം പുസ്തകങ്ങൾ നൽകി ശെൽവരാജ് നിർവഹിക്കും. കല്ലട പ്രിൻസ് കല്ലട അധ്യക്ഷത വഹിക്കും.
നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ MPV CBN കളരി, ഇളമ്പള്ളൂർ, കേരളപുരം സമാന്തര റോഡ്, ESIക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ 9447119980.
കുണ്ടറ ഫാസിന്റെ പ്രതിമാസ പരിപാടി ഗാനമേള ഞായറാഴ്ച വൈകിട്ട് 7-ന് ഫാസ് ഹാളിൽ നടക്കും.
Nattuvettom Varthakal ഇന്ന് സമാപിക്കുന്നു. ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മിച്ചിട്ടുള്ള 10 ഹ്രസ്വ ചിത്രങ്ങൾ യൂട്യൂബിൽ ലഭ്യമാണ്. 6 മുതൽ ഫ്രീഡം വരെയുള്ള ചിത്രങ്ങൾ ആണ് യൂട്യൂബിലുള്ളത്. നിങ്ങൾ ആ ചിത്രങ്ങൾ കണ്ടിട്ടില്ലാത്ത എൻ്റെ സുഹൃത്തുക്കളെല്ലാം ആ ചിത്രങ്ങളൊന്ന് കാണണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഒരു വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഹ്രസ്വ ചിത്രങ്ങളുടെ നിർമ്മാണം ഞങ്ങൾ നടത്തുന്നത്. ഒരു മാസം ഒരു ചിത്രം, ഒരു വർഷം 12 ചിത്രം എന്നാണ് ലക്ഷ്യം. ഏതായാലും 10 മാസം വരെ 10 ചിത്രങ്ങൾ ഞങ്ങൾക്കിതിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അതിന് ഞങ്ങളോട് അടുത്ത് നിന്ന് സഹകരിച്ച കുറച്ചു പേരും കൂടെ നിന്ന് സഹകരിച്ച കുറേയധികം പേരുമുണ്ട്. എല്ലാവരോടുമുള്ള ഞങ്ങളുടെ സ്നേഹം അറിയിക്കുകയാണ്. അടുത്ത ചിത്രം ഈ മാസം 27-നാണ് റിലീസ് ചെയ്യുന്നത്. വേണൂസിലാണ്. അത് തീർച്ചയായിട്ടും അത് കാണാൻ നിങ്ങൾ കരുതിയിരിക്കണം. നിങ്ങൾ ആ ദിവസം ഒന്ന് സേവ് ചെയ്ത് വെക്കണം എന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ഈ സിനിമ എല്ലാം കാണുമ്പോഴത്തേക്കും നിങ്ങളുടെ വീട്ടിലുള്ള മറ്റുള്ളവരെ കൂടി ആ സിനിമ കാണിക്കുകയും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും നിങ്ങൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പിലേക്കൊക്കെ അതിൻ്റെ ലിങ്ക് ഒന്ന് അയച്ചു കൊടുക്കുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവെട്ടം ടീമിന്റെ സ്നേഹം, ആദരം.